ഇന്നേ ഞാനൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടൊന്നല്ല വന്നേക്കുന്നത്, പക്ഷെ ഒരു അടിപൊളി മരം വരയ്ക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ പഠിപ്പിക്കാമെന്ന് ഓർത്തു. സാധാരണ നമ്മൾ ഇങ്ങനെയല്ല, പക്ഷേ ഇങ്ങനെ ഞാനിത് റഫായിട്ട് വരച്ചപ്പോൾ ഇത്രയും വൃത്തികേടായി പോയതാണ്. ഇങ്ങനെയല്ലെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു തണ്ടും ഇതും വരച്ചിട്ടാലോ മരം വരയ്ക്കാം. പക്ഷേ ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള ക്രയോൺസ് വെച്ച് മാത്രം നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഒരു എസ്തെറ്റിക് മരം വരച്ചാലോ. എസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള മരം കേട്ടോ, ഭയങ്കര റിയലിസ്റ്റിക് ആണ്. സാധാ വരയ്ക്കുന്നതിലും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള. അപ്പോൾ ഒന്നുമില്ലാതെ താഴെ ഇതുപോലെ അതിൻ്റെ തടി വരച്ചു കൊടുക്കുക ഡാർക്ക് ബ്രൗൺ ക്രയോൺസും കൊണ്ട്. പിന്നെ നമ്മൾ ഓറഞ്ച് ക്രയോൺസും കൊണ്ട് ലൈറ്റായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് വട്ടം വരച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഡാർക്ക് ഓറഞ്ച് കളറ് അല്ലെങ്കിൽ വെർമിലിയോൺ എന്ന് പറഞ്ഞിട്ട് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. ആ കളറും കൊണ്ട് ദേ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അടിയിൽ ആ സർക്കിളിൻ്റെ അടിയിൽ മാത്രം ഇങ്ങനെ വരച്ചു കൊടുക്കുക. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ റഫായിട്ട് വരച്ചാൽ മതി. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഓറഞ്ച് ക്രയോൺസ് ഇല്ലേ, അതും കൊണ്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും അതന്നെ ചാനൽ subscribe ചെയ്യുക. ഇങ്ങനെ ഓറഞ്ച് ക്രയോൺസും കൊണ്ട് വരയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞ ക്രയോൺസാണ്. മഞ്ഞ ക്രയോൺസും കൊണ്ട് നമ്മൾ ആ മേളിലുള്ള അതില്ലേ ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക, നമ്മൾ നേരത്തെ വരച്ചതിൻ്റെ മേളിൽ. അപ്പോൾ നമ്മുടെ ഫുൾ സർക്കിളും കംപ്ലീറ്റ് ആവും ഇങ്ങനെ വരച്ച് കഴിയുമ്പോൾ. അങ്ങനെ മൊത്തം വരച്ച് കഴിയുമ്പോൾ ദേ ഇപ്പം തന്നെയുണ്ട്. ഇനി ഇല കുറച്ചിങ്ങനെ പറന്ന് നടക്കുന്ന പോലെ അല്ലെങ്കിൽ താഴെ വീഴുന്ന പോലെയൊക്കെ ഒരു എഫക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡ് ക്രയോൺസും കൊണ്ട് ദേ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് ചെറിയ ലൈനൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ദേ ഈ തടീൻ്റെ മുകളിൽ ബ്ലാക്ക് ക്രയോൺസും കൊണ്ട് വരച്ചു കൊടുക്കുക. താഴെ ദേ പച്ച കളറും കൊണ്ട് വെച്ചാൽ ഇത് നമ്മൾ സാധാ വരച്ചതിൽ നിന്ന് നല്ല